ഹായ്, ജോഫു ജോസാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാസമാണെന്ന് നോക്കി ഫെബ്രുവരി. ആദ്യം ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും, പിന്നെ ദേ പ്രേമലു, അത് കഴിഞ്ഞപ്പോൾ അതിനെ കവച്ചു വയ്ക്കാൻ നമ്മുടെ സ്വന്തം മമ്മൂട്ടിയുടെ ബ്രഹ്മയുഗം. ഞാൻ ഇപ്പോഴേ പ്രഡിക്റ്റ് ചെയ്യാണ്, ഈ വർഷത്തെ national award, state award Mammootty തൂക്കിയിരിക്കുക, നൂറ് ശതമാനം ഉറപ്പ്. ആകെയുള്ളൊരു ഡൗട്ട്, ആടുജീവിതത്തിൽ ഇനി പൃഥ്വിരാജ് വരുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബ്രഹ്മയുഗം കണ്ട എൻ്റെ ആ സന്തോഷ പ്രകടനങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്, നമുക്ക് കാണാം. Rahul sadasivan എന്ന ഡയറക്ടർ ഭൂതകാലം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മമ്മൂട്ടീനെ മനസ്സിൽ കണ്ട് ഈ പടം എന്തായാലും മമ്മൂട്ടി തന്നെ അഭിനയിക്കണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ അടുത്ത് ചെന്ന് കഥ പറയുകയും അങ്ങനെ അവസാനം മമ്മൂട്ടി സമ്മതിച്ച് ടി ഡി രാമകൃഷ്ണൻ എന്ന കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലിസ്റ്റായിട്ടുള്ള ആ മനുഷ്യനെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തിരക്കഥയൊക്കെ നല്ല നമ്പൂതിരി ഭാഷയിൽ, മമ്മൂട്ടി സംസാരിക്കുന്ന ഭാഷ നല്ല അടിപൊളി ഭാഷയാണ്, ഒന്നും പറയാനില്ല. മമ്മൂട്ടീനെ മമ്മൂട്ടി എനിക്ക് വളരെ കാലത്തിന് ശേഷം മമ്മൂട്ടിയുടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയായിട്ട് എനിക്ക് തോന്നിയ സിനിമയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യമേ ഞാൻ ഒന്ന് പറഞ്ഞോളട്ടെ, പടം തുടക്കം തന്നെ എഴുതി കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്. എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇവർ നമ്മളെ പറ്റിക്കുന്നതായിരിക്കും, എവിടെയെങ്കിലൊക്കെ കളർ കാണിക്കുന്നത്. പക്ഷേ പക്കാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്. പിന്നെ ഹൊറർ സിനിമയാണ്, പേടിപ്പിച്ച് പണ്ടാറടങ്ങുമെന്നൊക്കെയുള്ള റൂമർ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പേടിപ്പിക്കാൻ പേടിക്കാനായിട്ടൊന്നുമില്ല, പക്ഷെ കുട്ടികൾക്കൊക്കെ പേടിക്കാൻ ഉള്ളതൊക്കെയുണ്ട്. മമ്മൂട്ടിയെ കുറിച്ച് പറയാനാണെങ്കിലും മമ്മൂട്ടീനെ കാണിക്കുന്ന സീൻ മുതൽ നമ്മളൊരു വേറൊരു ലോകത്തെത്തിക്കുന്ന രീതിയിലാണ് മമ്മൂട്ടി അഭിനയിച്ചിരിക്കുന്നത്. ട്രെയിലറുകളിലും ടീസറുകളിലൊക്കെ കണ്ട പോലെ തന്നെ പല്ലൊക്കെ ആകെ കറയൊക്കെ വന്നിട്ടുള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ നമ്മൾ ആ സിനിമയിലേക്ക്, ആ ഒരു പ്രത്യേക ലോകത്തേക്ക്, ആ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പടം നമ്മൾ നല്ല രസമായിട്ട് എൻജോയ് ചെയ്യും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് മലയാള മനോരമ വാരികയിലോ അല്ലെങ്കിൽ ഗ്രന്ഥശാലയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റുമാനൂർ ശിവകുമാറിൻ്റെയൊക്കെ മാന്ത്രിക നോവലുകളൊക്കെ വായിച്ച് ആ എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് ഒരുപാടുള്ളത് കൊണ്ട് എനിക്ക് ഈ പടം ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റി. അതായത് ചാത്തൻ, യക്ഷി, രക്തരക്ഷസ്, പിന്നെ മാന്ത്രികൻ, മാജിക് ചെയ്യുന്ന മാന്ത്രികൻ, ഇങ്ങനെയൊക്കെ നമ്മൾ കഥകളിൽ വായിച്ചിട്ടുള്ളൂ. അപ്പൊ അതൊന്നും നമ്മൾ ഇതുവരെ ഒരു സിനിമാ രൂപത്തിൽ, അത് പ്രത്യേകിച്ച് മലയാള സിനിമാ രൂപത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ തലയിൽ കയറ്റിട്ട് Rahul sadasivan ഇങ്ങനെ ഉരുത്തിരിച്ചുണ്ടാക്കിയ ഒരു സിനിമയാണിത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻ സിനിമയായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ തുമ്പട് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ ഹിറ്റ് മൂവി ഉണ്ടോ, അപ്പോൾ ഒരു രക്ഷയില്ല. അതിൽ നിന്നൊക്കെ കുറച്ച് റെഫറൻസ് ആൾ ഈ പടത്തിലേക്ക് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ ആ പടത്തിലും ഫുൾ മഴയാണ്, ഈ പടത്തിലും മഴയാണ് നമ്മുടെ പിന്നാമ്പുറത്തുള്ളത്. ഞാൻ ഒരുപാട് പൊക്കി പറയുന്നില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞ പോലെ everyone's cup of tea ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മമ്മൂട്ടി എന്നുള്ളൊരു മഹാനടൻ ഇതിന്റെ നെടുന്തൂണായിട്ട് നടുവിലുള്ളത് കൊണ്ട് അടിച്ച് തകർത്ത് വാരുന്ന നൂറ് ശതമാനം ഉറപ്പ്. Rahul sadasivan ഡയറക്ടറായിട്ട് ടി ഡി രാമകൃഷ്ണൻ അതിന്റെ ഡയലോഗുകളൊക്കെ എഴുതിയിട്ടുള്ള ഈ സിനിമ, സിനിമാറ്റോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത് ഷഹനാദ്, എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഷഫീഖ്, മ്യൂസിക് ക്രിസ്റ്റോ സേവിയർ. പിന്നെ എടുത്തു പറയേണ്ടത് ഈ പടത്തിലെ ആർട്ട് വർക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ മനയും ആ നശിച്ചു കിടക്കുന്ന, എനിക്ക് ഒന്നും പറയാനില്ല, ഈ സാധനം ഈ കിച്ചണൊക്കെ കാണിക്കുന്നു, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണെന്നറിയാം കിച്ചണൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ശരിക്കും പഴയ കാലത്തെ ഒരു മനയിലെ കിച്ചൺ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും.
പക്ഷേ ഈ മന നശിച്ചു കിടക്കുന്ന ഒരു മനയാണ്. എങ്കിലും അതിലെ ആർട്ട് വർക്കുകൾ ആ ആകെ പൊടി പിടിച്ച് നശിച്ച് കിടക്കുന്ന, വെറുതെ കുറെ മാറാല മറ്റേ സ്പ്രേ ചെയ്ത് മാറാല ഉണ്ടാക്കുന്നത് മാത്രമല്ല ആർട്ട് വർക്ക് എന്ന് ഈ സിനിമ കാണിച്ചു തരുന്നു. ഈ വർഷത്തെ മികച്ച ആർട്ട് വർക്കിനും ഇതിന്റെ ആർട്ട് ഡയറക്ടറായിട്ടുള്ള ജ്യോതിഷിന് ഒരു അവാർഡ് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ ഭ്രമിപ്പിച്ച കുറച്ച് സീനുകൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു യക്ഷീനെ കാണിക്കുന്ന ഒരു സീനുണ്ട്. ആ യക്ഷി നടന്നു വരുമ്പോഴും വലിയ കൂറ്റൻ വേരുകളുടെ അടുത്തു നിന്നൊക്കെ യക്ഷി വരുന്ന സീനൊക്കെ അടിപൊളി ഫ്രെയിമുകളാട്ടോ. മമ്മൂട്ടി തന്റെ താന്ത്രിക പുരയിൽ ഇങ്ങനെ ഇരിക്കുന്ന സീൻ, മമ്മൂട്ടിനെ പുറകിൽ നിന്ന് കാണിക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ നമ്മളൊക്കെ ഇതുവരെ കാണാത്തൊരു സൂപ്പർ ഫ്രെയിം. അതുപോലെ തന്നെ കിച്ചൺ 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 ആണെങ്കിലും നമുക്കൊക്കെ നമ്മളിതൊന്നും അനുഭവിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും പറയാണ്, തുമ്പട് എന്ന് പറഞ്ഞിട്ടുള്ള ഹിന്ദി മൂവി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അതിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇറക്കിയതായിട്ട് എനിക്ക് തോന്നാണ്. ഈ പടം ചെയ്യാൻ നേരത്തെ ആള് ഏതിൽ നിന്നൊക്കെ റെഫറൻസ് എടുത്തെന്നൊക്കെ ആള് പിന്നീട് പറയും. പക്ഷെ എനിക്ക് തുമ്പട് സിനിമയായിട്ടൊക്കെ ഒരുപാട് കണക്ഷൻ തോന്നി. ആ പടം കണ്ടിട്ടില്ലെങ്കിൽ കാണാം. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായിട്ടുള്ള മറ്റൊരു സിനിമയാണ് തുമ്പട്. അതൊന്ന് കാണാൻ പറ്റുന്നവർ കണ്ടു നോക്കുക. മമ്മൂട്ടിയുടെ കാര്യങ്ങൾ ഞാൻ ഇത്രയൊക്കെ പറയുന്നുള്ളൂ, നിങ്ങൾ ബാക്കിയുള്ള നിങ്ങൾ കാണുക. ഞാൻ പറഞ്ഞല്ലോ എനിക്കതിൽ ഇഷ്ടപ്പെട്ട സീനുകളാണ്. മമ്മൂട്ടി അതിലൊരു ചിക്കൻ കടിച്ചു പറിച്ചിട്ട് ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് മമ്മൂട്ടിയുടെ ബോഡിയിലൊക്കെ ഉള്ളൊരു മാനറിസങ്ങൾ, മമ്മൂട്ടി ഇങ്ങനെ പല്ലിൻ്റെ ഇടയൊക്കെ ഇങ്ങനെ കുത്തുന്നതും അതുപോലെ കയ്യും ഇതൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആക്ഷൻ സീനുകളാണെങ്കിലൊക്കെ നല്ല ഒറിജിനാലിറ്റി, ഒരു ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ ഈ അടുത്തൊന്നും കാലത്ത് കാണാത്ത രീതിയിലുള്ള ഒരു പരീക്ഷണ ചിത്രമായിക്കോട്ടെ, എങ്കിലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന രീതിയിൽ നല്ല പ്രേക്ഷകർക്കും കൂടെ കണ്ട് ആ കഥ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ. ഇതിനു മുമ്പ് ഇപ്പോൾ ഒരു വേറൊരു മഹാനടന്റെ ഒരു പരീക്ഷണ ചിത്രം ഇറങ്ങി എട്ട് നിലയിൽ പൊട്ടിപ്പോയി, നമ്മളത് കണ്ടതാണ്. പക്ഷേ ഇതും ഒരു പരീക്ഷണ ചിത്രമാണ്. നമ്മൾ മമ്മൂട്ടിനെ സമ്മതിച്ചേ പറ്റൂ. ഓരോ സിനിമ കഴിയും തോറും മമ്മൂട്ടി അങ്ങോട്ട് എന്താ പറയുക, ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരാ. പുതിയ പിള്ളേരെയൊക്കെ മമ്മൂട്ടി ഇങ്ങനെ ആകർഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി എന്നെ വെച്ച് എന്താണ് ചെയ്യാനുള്ളത്, നിങ്ങൾ എന്തും ചെയ്തോളൂ, പുതിയ വെറൈറ്റി കഥകളായിട്ട് പോവുക. അല്ലാതെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറോ തൻ്റെ പാർട്ട്ണറോ ഒന്നുമല്ല ഈ സിനിമകൾക്ക് വേണ്ടി മമ്മൂട്ടിക്ക് വേണ്ടി കഥകൾ കേൾക്കുന്നത്. മമ്മൂട്ടി തന്നെയാണ്. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നമ്മളൊന്നും ഇതുവരെ കാണാത്തൊരു മമ്മൂട്ടി. ഞാൻ ഇപ്പോഴും പറയാണ്, എല്ലാവർക്കും ഈ പടം നൂറ് ശതമാനം ഇഷ്ടപ്പെടണം എന്നില്ല. ഞാൻ ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ച് നെഗറ്റീവ് കമന്റ് പറയുന്നത് കേട്ടു. എങ്കിലും ഞാൻ പറയാണ്, മലയാള സിനിമ ഇതുവരെ കാണിക്കാത്ത ഒരു ബ്രില്യന്റ് മേക്കിംഗ് ആണ് ഈ സിനിമ. ഇനി മമ്മൂട്ടി കഴിയുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും പറയാനുള്ളത് Arjun asokan. ഞാൻ നോട്ട് ചെയ്തത് എന്താ വെച്ചാൽ, എനിക്ക് തോന്നുന്നു Arjun asokan ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ആകെ മാക്സിമം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ആഴ്ചയായിട്ടുള്ളൂ. അതിനു മുമ്പ് തന്നെ ആൾ ആ തലയൊക്കെ വെച്ചിട്ട് ഈ പടത്തിൽ അഭിനയിച്ചേക്കുന്നത്. അവൻ അനുഭവിച്ച ആ കഷ്ടപ്പാട് എനിക്ക് മനസ്സിലാക്കാം. എന്താ വെച്ചാൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതൊക്കെ കറക്റ്റ് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആള് ശരിക്കും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് വിശ്രമമൊക്കെ വേണം എന്ന് പറയുന്ന സമയത്ത് കൂടിയാണ് ആൾ ഈ പടത്തിൽ ചത്ത് മരിച്ച് അഭിനയിച്ചേക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു സഹനടനായിട്ട് ഈ വർഷത്തെ അവാർഡ് ചിലപ്പോ നമ്മുടെ Arjun അശോകനോ അല്ലെങ്കിൽ സിദ്ധാർത്ഥ് ഭരതൻ, ആ അടുത്ത പുലി സിദ്ധാർത്ഥ് ഭരതൻ, നിർജീവമായിട്ട്, അതായത് ഒരു മുഖത്തൊരു എക്സ്പ്രഷനൊന്നും ഇല്ലാതെ ആ പടം എന്താണ് അവകാശപ്പെടുന്നത്, അതായത് ജീവിത ജീവിക്കാനായിട്ട് ഇനി ഒരു പ്രതീക്ഷയില്ലാതെ ഒരു ട്രാപ്പിലാകപ്പെട്ട ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ മുഖത്ത് വരുത്തിയിട്ട് അഭിനയിക്കുക. എനിക്ക് സിദ്ധാർത്ഥ ഭരതനെയൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഇയാളെ ഇത്രയും കാലമായിട്ട് നല്ല നല്ല റോളുകളിലേക്ക് ചൂസ് ചെയ്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. എന്ത് രസമായിട്ടാണെന്നറിയാം സിദ്ധാർത്ഥ ഭരതനൊക്കെ ഈ പടത്തിൽ അഭിനയിച്ചേക്കുന്നത്. ആ എക്സ്പ്രഷനും ആ ആളുടെ ഡയലോഗ് പ്രസൻസൊക്കെ തുടക്കം മുതൽ അവസാനം വരെ സെയിം. ആളുടെ ബോഡി ലാംഗ്വേജൊക്കെ എനിക്ക് സത്യം പറയാലോ, Arjun അശോകനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് സിദ്ധാർത്ഥ ഭരതനെയാണ്. എന്നെ ഒന്നും പറയരുത്, എനിക്കങ്ങനെ തോന്നി. പിന്നെ ഈ പടത്തിൽ മെയിനായിട്ട് ഇവർ മൂന്ന് പേരേ ഉള്ളൂ. തുടക്കത്തിൽ നമ്മൾ മണികണ്ഠനെ കാണിക്കുന്നുണ്ട്, പിന്നെ സ്ത്രീ സാന്നിധ്യമായിട്ട് അമാൾഡയെ കാണിക്കുന്നുണ്ട്, പിന്നെ അവസാനം ആകുമ്പോഴേക്കും കുറച്ച് എക്സ്ട്രാ ക്യാരക്ടേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിലും ഇവര് മൂന്ന് പേരാണ് ഈ പടത്തിലെ മെയിൻ ആകർഷണം. ഈ മനയൊക്കെ എന്ത് രസമായിട്ട് അവർ ചെയ്തേക്കുന്നതെന്നറിയാം. മനയിലെ നെല്ലിടുന്ന മറ്റേ അറകള് അതൊക്കെ വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ പടം തിയേറ്ററിൽ കയറി കാണുമ്പോൾ നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം കുറേ കാലത്തിന് ശേഷം മലയാളികളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് എത്തുമ്പോൾ എൻ്റെ ഞാൻ ഈ പടം തുടങ്ങിയ ആ പടത്തിലേക്ക് ലയിച്ചു തുടങ്ങിയതിന് ശേഷം ഒരു നിമിഷം പോലും എന്നെ ഈ പടം അലോസരപ്പെടുത്തിയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എന്ന് ഉള്ള ഒരു സംഭവം ഒരു രീതിയിലും തെളിഞ്ഞു വന്നില്ല. നമ്മൾ ആ പടം ശരിക്കും എൻജോയ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ മാന്ത്രികന്റെ കഥ പറയാൻ വേണ്ടി ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ നല്ല പവർഫുൾ ആനിമേഷനാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷേ അതിലൊരു കല്ലുകടിയായിട്ട് എനിക്ക് തോന്നിയത് അതിലൊരു പൂച്ച, മറ്റേ ആനിമേഷൻ പൂച്ച മറ്റേ കോമഡി ആയിട്ട് ഇങ്ങനെ ചാടിപ്പോകുന്നത് എനിക്കൊരു പല്ലുകടിയായിട്ട് തോന്നി. അങ്ങനെ നിസ്സാരം കുറച്ച് സാധനങ്ങൾ എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ അവസാന സീനിനോട് അടുക്കുമ്പോൾ അതെനിക്ക് തെറ്റുപറ്റിയതാണോ എന്ന് അറിയില്ല, നിങ്ങൾ കണ്ടു നോക്കുക, കണ്ടിട്ട് നിങ്ങൾ പറയട്ടാ. ഒരു ഫുട്ബോള് അവിടെ നിലവറയിൽ ഇരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റിയായിരുന്നു. ഇനി ഫുട്ബോളാണോ മറ്റു വല്ലതാണോ എന്ന് നിങ്ങൾ കണ്ടിട്ട് പറയും. Arjun asokan നല്ല രീതിയിൽ പാടി അഭിനയിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും Arjun അശോകന്റെ ആ മറ്റേ നല്ല കനമുള്ള ശബ്ദത്തിൽ നിന്ന് പെട്ടെന്ന് പാട്ട് പാടുന്ന ഒരാളുടെ ശബ്ദത്തിലേക്ക് വന്നപ്പോൾ ആ സിംഗറിന്റെ വോയിസും Arjun അശോകന്റെ ശബ്ദം തമ്മിൽ അത്രയും ചേർന്ന് പോയോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് തോന്നി. മഴ മഴ ഈ പടത്തിലെ മെയിൻ ക്യാരക്ടറാണ്. നമ്മളുടെ തുമ്പട് സിനിമയിലും മഴ വലിയൊരു ക്യാരക്ടറാണ്. ഇടിഞ്ഞു പൊളിഞ്ഞൊരു മനയായതുകൊണ്ട് മനയുടെ ഉള്ളിലേക്കൊക്കെ ഫുൾ വെള്ളമാണ്. ഈ തളത്തിലൊക്കെ അല്ലെങ്കിൽ ഈ നാലുകെട്ടിന്റെ ഉള്ളിലും മമ്മൂട്ടി ഇരിക്കുന്ന സ്ഥലവും ഇവരുടെ ഇടനാഴികളും കിച്ചണും എല്ലാത്തിലും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ എന്ത് രസമായിട്ട് ചെയ്തേക്കുന്നതെന്നറിയാം. ക്രിസ്റ്റോന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ സൂപ്പർ എന്ന് പറയാനില്ലെങ്കിലും പടമായിട്ട് നല്ല രീതിയിൽ ചേർന്ന് പോയി. നമ്മളെ മറ്റേ കോഞ്ചുറിങ് സിനിമകളോ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന സിനിമകളെ പോലെ ഇങ്ങനെ ഞെട്ടിക്കാനുള്ള സംഭവങ്ങളൊന്നും വളരെയധികം ഒന്നുമില്ല. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറെ അതിഥികളൊക്കെ അവസാനമാകുമ്പോഴേക്ക് എത്തുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ പടം എന്താണ് അവകാശപ്പെടുന്നത് അത് നമുക്ക് നൂറ് ശതമാനം കിട്ടും. മമ്മൂട്ടിയുടെയൊക്കെ ആ കൊലച്ചിരിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇതുവരെ കാണാത്തൊരു മമ്മൂട്ടി, മമ്മൂട്ടിയുടെ പ്രസൻസ് ആയിക്കോട്ടെ, മമ്മൂട്ടി ആ ക്യാരക്ടറായിട്ട് നമുക്ക് ഒരിക്കലും ഈ പടത്തിലെ മമ്മൂട്ടിനെ കാണാനില്ല. കൊടുമൺ പോറ്റി എന്ന ക്രൂരനായ ഒരു കഥാപാത്രം, അത് മമ്മൂട്ടിയുടെ ആ ബോഡി ലാംഗ്വേജ്, മമ്മൂട്ടിയുടെ കൈയും കാലൊക്കെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ അത് കണ്ടു തന്നെ അനുഭവിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ഡയറക്ടർക്ക് കൃത്യമായ പ്ലാനിങ്ങും നമ്മുടെ പ്രേക്ഷകൻ ഇത് നല്ല രീതിയിൽ ഏറ്റെടുക്കുമെന്നുള്ള പൂർണ്ണമായ ബോധ്യമുണ്ട്. അയാൾക്കൊരു നട്ടെല്ലായിട്ട് ഇത്രയും മഹാനടൻ കൂടെ ഉണ്ടെങ്കിൽ മനുഷ്യരത് ഏറ്റെടുക്കും, കാണികളൊക്കെ അത് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നുള്ളതിന്റെ തെളിവാണ്. അല്ലാതെ ഞാൻ ഇതാണ് വിചാരിച്ചത്, നിങ്ങളും ഇങ്ങനെ വിചാരിക്കാത്തത് കൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് വാലിബൻ ഇറങ്ങി കഴിഞ്ഞ സമയത്താണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെയാണ് ഈ സിനിമ കാണേണ്ടതെന്ന് പറഞ്ഞ് നമുക്ക് ക്ലാസ് എടുക്കാനൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, സംഭവം നമ്മൾ കണ്ടിട്ട് നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയണം. പക്ഷേ അതും ഇതും വെച്ച് കമ്പയർ അല്ല. പക്ഷെ ഞാൻ പറയാണ്, അതും ഒരു പരീക്ഷണമായിരുന്നു വാലിബൻ, ഇതും ഒരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം വിജയിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മമ്മൂട്ടിയുടെ ഇനിയും ഇറങ്ങാൻ പോകുന്ന പരീക്ഷണ ചിത്രങ്ങളൊക്കെ മമ്മൂട്ടിനെ ഞാൻ സമ്മതിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സിനിമ. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. സൗണ്ട് എഫക്റ്റും സൗണ്ട് ഡിസൈനൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാടും മഴയും എല്ലാം നമ്മുടെ ചുറ്റും ഇങ്ങനെ കറങ്ങുന്ന ഫീലൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ഇതിന്റെ കഥ മനസ്സിലാക്കാൻ വേണ്ടി വലിയ പുസ്തകങ്ങളൊന്നും വായിച്ച് പഠിച്ചിട്ട് തിയേറ്ററിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വളരെ വളരെ മനോഹരമായിട്ട് നമ്മളെ രസിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് കഥ പറഞ്ഞു പോയിട്ടുള്ളത്. പിന്നെ അവസാനം വരുന്ന അതിഥികളൊക്കെ നമ്മളെ രസിപ്പിക്കും. നമ്മൾ ആ അവസാനം വരുന്ന അതിഥിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും. അതൊക്കെയാണ് ഈ പടത്തിലെ ഒരു ഹൈലൈറ്റ്. ഞാനിവിടെ യു കെയിൽ കണ്ടപ്പോൾ തീർച്ചയായിട്ടും പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനമില്ല. നാട്ടിൽ എല്ലാവരും ഈ സിനിമ നല്ല രസിച്ചിരുന്ന് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എൻ്റെ റേറ്റിംഗ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പത്തില് എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ് എൻ്റെ റേറ്റിംഗ്. ഈ വർഷത്തെ മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഈ സിനിമ എന്തായാലും ഉണ്ടാകുമെന്ന് ഞാൻ ഒന്നും കൂടെ അടിവരയിട്ട് പറയുകയാണ്. Kurisu junction എന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങളുടെ കൂടെ കൂട്ടാൻ പറ്റുന്ന ചാനലാണെന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങളെ കൺസിഡർ ചെയ്യണം. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്, thank you.